അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇഞ്ചിലോട് പിന്നെ കർണാടക ആൻ പോസ്റ്റിൽ നിന്ന് ഇഞ്ചിലോട് കയറ്റിയതാണ് നാഗ്പൂർക്കുള്ള. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളെ വീഡിയോ ഉള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണണം. നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തവരിന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ പിന്തുണ വേണം. അങ്ങനെ അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്തെങ്കിലും നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കണം, കമൻറ്റിൽ അറിയിക്കണം. എങ്ങനെ നമ്മൾ വീഡിയോ കാര്യങ്ങൾ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. കാരണം നമ്മൾ കാണുകയും അറിയുന്ന കാര്യങ്ങൾ നമ്മൾ ഇതിൽ വീഡിയോ കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുക. ഓക്കെ. അപ്പോൾ നമ്മൾ വാഷിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാ വാഷിങ്ങിൽ വാഷ് ചെയ്ത ചാക്കാളാണ് ഇതൊക്കെ. വാഷ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കാണ്. നമ്മളിത് കയറ്റി കഴിഞ്ഞു, അട്ടിയൊന്ന് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞാൽ നമ്മൾ പോകും. ഒക്കെ കഴുകി വെച്ച ചാക്കാളാണ്. ഒക്കെ ഇനി വേറെ വണ്ടികളൊന്ന് കയറ്റി പോകും. ആണ് വാഷിംഗ് സെൻറ്റർ. ട്രാക്ടറിൽ കുറന്ന് തട്ടുകയാണ്. പിന്നെ അവിടുന്ന് വാഷ് ചെയ്തിട്ട് അതിനുള്ളിൽ മെഷീനറി ഉണ്ട്. അതിലെങ്ങനെ വന്ന് ഇവിടെ നിന്ന് കണ്ട് ചാടും, ഇവിടെ ചാക്ക് നിറക്കും. ഇതൊക്കെ കംപ്ലൈൻ്റ് ഇഞ്ചാണ് താഴെ കിടക്കണതൊക്കെ. വായി വെള്ളം അടിച്ചു കൊണ്ടിരിക്കാണ്. അങ്ങനെ അവിടെ എത്തും. അപ്പോൾ നമ്മൾ ആന്ധ്രയിലെത്തിയിട്ടുണ്ട്. രാത്രി 10 മണിക്കാണ് നമ്മൾ അവിടുന്ന് പോകുന്നത് ലോഡ് കയറ്റിയിട്ട്. അപ്പം നമ്മൾ ആന്ധ്രയിലെത്തിയിട്ടുണ്ട്. ആന്ധ്ര പേനുകൊണ്ട എന്ന് പറഞ്ഞ സ്ഥലമാണ് ആന്ധ്രയിൽ പേനുകൊണ്ട. ഇത് നമ്മളെ കിയ കാറിന്റെ കമ്പനിയാണ്. കിയ ഇപ്പോൾ നാട്ടിലൊക്കെ തന്നെയാണല്ലോ. ഇന്ത്യയിൽ ഇവിടെ തിരിഞ്ഞാലും കിയന്റെ കാർ തന്നെ ഉള്ളൂ. അതിന്റെ കമ്പനിയാണ്. ഒരു കണ്ടമാനം കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ പാർക്കിംഗ് ഏരിയ ആണിത്. ഇത് വണ്ടി സെയിലായി കൊണ്ടുപോകാനുള്ള പല സ്ഥലത്തേക്കും വണ്ടികൾ സെയിലായി കൊണ്ടുപോകാനുള്ള കണ്ടെയ്നറുകൾ. ഒരു ലോകമാണ് കേട്ടോ ഇവിടെ. മുമ്പ് പോണ സമയത്തൊക്കെ കാലേ കടന്നതിന്റെ ഏരിയ ആണ് അതൊക്കെ, ആളും മനസ്സിനുമില്ലാതെ. ബാംഗ്ലൂർ ഹൈദരാബാദ് ഹൈവേയിലാണ് ഇപ്പോൾ ഉള്ളത്. രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ചെറിയ ചെറിയ വണ്ടികൾ പെട്ടിക്കടകളുണ്ടാവും. ഇതുപോലെ ചെറിയ വണ്ടിയിൽ അതൊരു കുടുംബമായിരിക്കട്ടോ. ഇവര് ഒരു ചേട്ടനും ചേച്ചിയുണ്ട്. നമ്മളെ ഭക്ഷണങ്ങളൊക്കെ കിട്ടും. നമ്മളെ ഇഡ്ഡലി, ദോശ, ഭൂരി, എല്ലാ ഐറ്റംസും ഉണ്ടാവും.
വണ്ടിന്റെ ഷേപ്പ് നോക്കണ്ട, വണ്ടിയൊക്കെ അടിപൊളിയാക്കാറും. എല്ലാവരും ചുരുക്കുണ്ടാവും നമ്മളെ ആട്ടും കൂടെ ഒക്കെ അല്ലേ. പേപ്പറും ബുക്കും പേപ്പറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനത്തെ ഒന്നും ഇവിടെ ഒന്നും അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവരെ സൗകര്യത്തിനനുസരിച്ച് വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം. കൃഷിക്കാർക്കാണെങ്കിൽ കൃഷിക്കാർക്കനുസരിച്ച്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കഴിച്ച് ഇറങ്ങിയതായിരുന്നു, ഭൂരി കഴിച്ചു. ഇനി പോട്ടെ. ലോഡ് എക്സ്പ്രസ് ലോഡാണ്, നമുക്ക് ടൈം ലോഡാണ്. നമുക്ക് നാളെ പുലർച്ചയ്ക്ക് 3 മണിക്ക് മുമ്പ് നമ്മൾ മാർക്കറ്റിൽ കൊടുക്കണം. അപ്പോൾ ഹൈവേ ആണ്, ഹൈദരാബാദ് ബാംഗ്ലൂർ ഹൈവേ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കുർണൂൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കുർണൂൽ എന്ന് പറയും, കർണൂൽ എന്ന് പറയും. ആന്ധ്രയിലാണ്. അതിന് ഇവിടുന്ന് തെലുങ്കാന ആവും. ആന്ധ്ര തെലുങ്കാന ബോർഡറാണ് കുർണൂൽ. അപ്പോൾ ഈ കടകളൊക്കെ മലയാളീസിന്റെ കടകളാണ്. നമ്മളെ കണ്ണൂർ, കോഴിക്കോട് അവിടെയൊക്കെ ഉള്ള ആൾക്കാരുടെ കടകളാണ്. അപ്പോൾ ലോറിക്കാരൊക്കെ അവിടെ നിർത്തി ചായ കുടിക്കുക, എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. നാട്ടിലത്തൊക്കെ പൈസ, ആ പൈസ തന്നെ. ഹോട്ടൽ ബാർ ഉണ്ടല്ലേ, ഒക്കെ മലയാളീസിന്റെ കടയാണ്. അപ്പോൾ ഹൈദരാബാദ് ഭാഗത്തേക്കൊക്കെ പോകുന്ന വണ്ടിക്കാർ സാധനങ്ങളൊക്കെ വാങ്ങാൻ നിർത്തേണ്ട ഒക്കെ കട കേട്ടോ. എന്തെല്ലാം സാധനം വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങൽ. നമ്മളെ വണ്ടി ഇതാക്കണു. അതുപോലെ ഒരു TN വണ്ടി. അപ്പോൾ ഇവിടെ തെലുങ്കാനന്റെ ഒരു RTO ഉണ്ടായിരുന്നു ഇവിടെ. പോലെടുത്ത് വെക്കാണ്ട് പോയി, പോലില്ല. ആ RTOന്റെ ഇതൊക്കെ ചായക്കട ആയല്ലോ അവിടെ. RTOന്റെ റൂമൊക്കെ ചായക്കട ആയിരുന്നു. അപ്പോൾ ആന്ധ്രന്റെ RTO ഒക്കെ എടുത്ത് പോയി. ഇനി തെലുങ്കാനന്റെ ഒരു RTO ഉണ്ട്. ഒരു 20 കിലോമീറ്റർ പോയാൽ തെലുങ്കാനന്റെ RTO ഉണ്ട്. പൈലറ്റ് സീറ്റിൽ നമ്മളെ കാക്കയാണ്. ഞാനിവിടെ പുറത്തിരിക്കണു. അങ്ങനെ ഞങ്ങളങ്ങനെ പോണു. അപ്പോൾ ആന്ധ്രന്റെ RTO എത്തിയിട്ടുണ്ട്. ഇതാണ് ആന്ധ്രന്റെ ബോർഡർ RTO. അല്ല, ആന്ധ്രന്റെ അല്ല, തെലുങ്കാനന്റെ. ആന്ധ്രന്റെ RTO അല്ല, തെലുങ്കാനന്റെ RTO ആണിത്. RTA border. അപ്പം നമുക്ക് ഇവിടെ പൈസ കൊടുക്കണം.
പുതിയ വണ്ടികൾ, ഏതാ കമ്പനി വണ്ടി? ഇതൊക്കെ പാർട്ടിയൊക്കെ പൈസ കൊടുക്കാൻ നിർത്തിയതാണാവോ? സ്കാനിയന്റെ വണ്ടിയാണ്, സ്കാനിയ. 8-10 വണ്ടിയുണ്ട് മുമ്പിലൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ആർട്ടിയൊക്കെ പൈസ കൊടുത്തു. 12 വീലിന് 300 റുപ്യാണ്, 10 വീലിന് 200, 6 വീലിന്
50 റുപ്യ ചായ, 50 റുപ്യ ചായ പൈസ കിട്ടിയത് ഡോക്ടർ പറഞ്ഞില്ല.
ആ 50 റുപ്യ ചായ പൈസ ഒക്കെ ചോദിച്ചു. ഒരു 20എങ്കിലും തരി ചായക്ക് പറഞ്ഞു. ആയി തരൂലെന്ന് പറഞ്ഞു.
സാധാരണ ഞാൻ പോയാല് 50, 20, 30 കിട്ടലുണ്ട്.
ആ നിങ്ങൾക്ക് പോയാൽ മതി കേട്ടോ.
അതിന് താടി നിരക്കണം.
അതിന് പ്രായം കാണുമ്പോൾ, പ്രായം കണ്ടു കഴിഞ്ഞാലൊക്കെ നിങ്ങൾ ഒരു കാക്കല്ലേ, കുരുത്തക്കേട് തട്ടും കരുതിയിട്ടേ. നമ്മളൊക്കെ പോയ ചെക്കന്മാരല്ലേ.
അല്ല, ഇപ്പൊ ഓൽക്ക് കൊടുക്കാൻ തീർപ്പുണ്ടായിട്ട് കൊടുക്കലല്ലോ. അതിനെ തന്നെ പറ്റൂല കുരുത്തക്കേട്. വെറുതെ കിട്ടിയല്ലോ ഓൽക്ക്.
പിന്നെ അല്ലാതെ വെറുതെ ഇട്ടല്ലോ, വാങ്ങി അങ്ങനെ വെക്കല്ലോ ഓല്. ഓർക്കൊക്കെ എന്തായാലും അവരുടെ കസാലയിൽ ഇങ്ങനെ ഇരിക്കുക, ആ വരുന്ന വണ്ടിക്കാരൊക്കെ നിർത്തുക, പൈസ അങ്ങനെ കൊടുത്തു പോവാ. കുറച്ച് സർക്കാരിന് കൊടുക്കേക്കാറ് തോന്നുന്നുണ്ടല്ലേ?
സർക്കാരിനെ ഞാൻ കൊടുക്കില്ല,
സർക്കാരിന്
കൊടുക്കൂല. HRTC വണ്ടിയിലേ കൊടുക്കണോ?
ആ മഹാരാഷ്ട്രയിലൊക്കെ കൊടുക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. കാരണം ആ ടോളുള്ളതുകൊണ്ട് ആ തൂക്കത്തിൽ കണക്കുണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ എന്താ പറഞ്ഞു കേട്ടില്ല. ലോറിപ്പണി നിർത്തിക്കാണ്ട് ഓലടുത്ത് കൂലിക്ക് പോയിരിക്കാൻ നല്ലത്. അല്ലേ?
ഞാൻ നാലെണ്ണം കിട്ടുമ്പോ ഒന്നെങ്കിലും ഇരിക്ക.
ആ എന്നാ 4 വണ്ടി പിടിച്ച് അമ്മക്ക് ഒന്നെങ്കിലും അമ്മക്ക് ഉണ്ടാവും. എത്ര വണ്ടിയാ? വണ്ടി നിക്കണില്ലല്ലോ. ഓല് രാവും പകലും ആളിങ്ങനെ മാറല്ലാതെ. നമ്മളപ്പോ ഹൈദരാബാദ് എത്തി. ഹൈദരാബാദ് എക്സ്പ്രസ് ആണ്. ഇനി ഒരു 10-70 കിലോമീറ്റർ നമുക്ക് ഹൈദരാബാദ് എക്സ്പ്രസ്സിലാണ് ഓടാനുള്ളത്. ഞങ്ങൾ എക്സ്പ്രസ് കയറുന്നതിന് മുമ്പ് ഹൈദരാബാദ് ബിരിയാണി കഴിച്ചു. ഹൈദരാബാദിൽ വരുമ്പോൾ ഹൈദരാബാദ് ബിരിയാണി കഴിക്കണമല്ലോ. അപ്പം അങ്ങനെ ഹൈദരാബാദ് ബിരിയാണി കഴിച്ചു അല്ലേ? ആകാ ഹൈദരാബാദ് ബിരിയാണി എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ആ അപ്പം എല്ലാവരും ഹൈദരാബാദ് ബിരിയാണിയൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ?
ആ.
അങ്ങനെ നാഗ്പൂർ പേര് കേട്ട കലമന മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ. പായൊക്കെ കെട്ടിച്ച് നിർത്തിക്കണു. കൊമ്പന്മാരിങ്ങനെ നിൽക്കണുണ്ടല്ലേ, ലോഡ് കയറ്റാൻ ലോഡ് ഇറക്കാൻ. നമ്മളെ വണ്ടി വേറെ വണ്ടി ഒക്കെ ഓരോരോ പാർട്ടിക്കുള്ളതാണ്. ഒക്കെ ഇഞ്ചി വണ്ടിയാണ്. ഇതൊക്കെ പച്ചക്കറി മാർക്കറ്റ്. സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ. ഇപ്പം 3 മണി ആയിട്ടുള്ളൂ. ഇനി ഒരു 6 മണി 7 മണി ആകുമ്പോൾ ഇവിടെ നിന്നും കാല് കുത്താനുള്ള സ്ഥലം ഉണ്ടാവില്ല. നമ്മളിപ്പോൾ 2 മണിക്ക് 2:30 നമ്മൾ എത്തിയിട്ടുള്ളൂ.
രണ്ടരല്ല, 2:10.
ആ ആ 2:10, 2:10-നല്ലേ? ഓക്കെ, ഒക്കെ നിങ്ങൾ പറഞ്ഞ മാതിരി.
മാതിരി പറഞ്ഞിട്ടാ ഇല്ലതില്ല മാതിരി പറയണ്ടേ.
നിങ്ങൾ അതെ, നിങ്ങളെന്താ തണുപ്പിന് കോട്ടിട്ടിക്കണ ഇരിക്കണ? തണുക്കുണ്ടോ?
ജവാൻ വാല ഏസാ ജവാൻ ജവാൻ हाँ, जान वाला कोट लगा के रखूंगा.
ആര് ജവാനോ? ആ ആ
हाँ
അണ്ടിപ്പാൻ്റൊക്കെ ഇട്ടേ. എന്താ സെറ്റപ്പില്ലേ കാക്ക. കടന്നുറങ്ങാ, ഉറങ്ങാ. ഇനി ഇവിടെ ഇങ്ങനെ തൊള്ളിയിൽ വെക്കുന്നൊരു കാര്യമില്ല.
ഉറങ്ങട്ടെ, ഒന്ന് മൂത്രമൊഴിക്കണം.
അപ്പോൾ നമ്മളൊന്ന് ഉറങ്ങി നീച്ചപ്പോത്തിന് വണ്ടി ഏകദേശം കാലിയായി തുടങ്ങിയിരിക്കണം. ഇനി ഒരു 3 അട്ടിയും കൂടി ഉള്ളൂ കേട്ടോ. ഇറക്കി ലോഡ് ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരു 4 മണിക്കാണ് നമ്മൾ കടന്നത്. ഒരു 9:30 10 മണി നമ്മൾ കടന്നു. നീച്ച് നോക്കിയപ്പോൾ ഇപ്പോൾ ഇങ്ങനെയാണ് ഇത്ര ഇറക്കിക്കണ്. മാർക്കറ്റിൽ ഏകദേശം തിരക്കൊക്കെ കുറഞ്ഞും ചെയ്തേക്കണ്. രാവിലെ ഒരു 7, 8, 9 മണി ആ ലെവൽക്ക് നല്ല തിരക്കുണ്ടാകുന്ന സമയമാണ്. ഒരു 100 ചാക്കും കൂടി ബാക്കിയുണ്ടാവും. 3 അട്ടിയാണ് ബാക്കിയുള്ളത്. 100 ചാക്കും കൂടി ഉണ്ടാവും. നമ്മളെ വണ്ടിയിൽ നിന്ന് ഇറക്കിയ ഇഞ്ചിയാണ് ഇത്. കഴുകിയ ഇഞ്ചിയാണ് ഇത്. കഴുകാത്ത ഇഞ്ചി, ഡ്രൈ മണ്ണുള്ള. ഇനി നമ്മൾ ബാക്കിയുള്ള സാധനം പോലെ റൂമിൽ ഇറക്കിയേക്കാരം. മറ്റുള്ളതൊക്കെ കച്ചവടമായി കഴിഞ്ഞു. ഇതുപോലെ തന്നെ കച്ചവടമാണ് ഇത് കടക്കാർ. ഇഞ്ചി, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, വല്യുള്ളി. ഇന്നിങ്ങനെ കുറച്ച് കഴിയുമ്പോത്തിന് ഒക്കെ അവിടെ ഒഴിഞ്ഞു ഒഴിഞ്ഞും. പിന്നെ മനുഷ്യന്മാരുണ്ടാവില്ല. വൈകുന്നേരമാകുമ്പോൾ ഒക്കെ അടച്ചു പോകും. ഒക്കെ വണ്ടികൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓട്ടോ വെയിറ്റ് ചെയ്ത് കിടക്കണ ചെറിയ ഓട്ടോറിക്ഷ റിക്ഷകൾ.
തിരക്ക് വലിയ കുറവൊന്നുമില്ല. പച്ചക്കറി ഭാഗത്തൊക്കെ നല്ല തിരക്ക് തന്നെയാണ് ഇപ്പോഴും, ഓരോ സെക്ഷനുകളായതുകൊണ്ട്. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ വല്യുള്ളി, വെളുത്തുള്ളി, നമ്മളെ ഇഞ്ചി, അതിൻ്റെയൊക്കെ ഭാഗമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കാണേണ്ട ബിൽഡിങ്ങുകളൊക്കെ പച്ചക്കറിൻ്റെതാണ്. അവിടെയൊക്കെ ഇപ്പോഴും നല്ല തിരക്കുണ്ട്. ഇവിടെ കൂടുതലും സ്ത്രീകളാണ് ലോഡിങ്ങിന്, കണ്ടില്ലേ? ഇതൊക്കെ ലോഡിങ് ആണ്. ലോഡിങ്ങിന് ആണുങ്ങൾ കുറവാണ്, സ്ത്രീകളാണ് ഇവിടെ കൂടുതൽ. പെണ്ണുങ്ങളാണ് നിറച്ച്. ചെറിയ പൈസക്കൊക്കെയാണ് നിങ്ങൾ ഈ പണിയെടുക്കണത് ഇവിടെ. ആൾക്കാർ വാങ്ങേണ്ട സാധനം ഏറ്റി കണ്ട് വണ്ടിയിൽ വെച്ചെടുക്കുക, അതൊക്കെ തന്നെ പോലെ ലോഡിങ്. ഈ ഭാഗത്ത് പരിപ്പ്, കടല, അങ്ങനത്തെ പലചരക്ക് ഐറ്റംസാണ് അതിൻ്റെയൊക്കെ ഭാഗമാണത്. നടന്നാലും നോക്കിയാലൊന്നും തീരൂല, അത്രയുണ്ട്. ഇത് ഒരു ലോകമാണ് കലമന മാർക്കറ്റ് പറഞ്ഞാൽ. മമ്പയറാണത്, മമ്പയർ. നമ്മുടെ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞു കേട്ടോ. നമ്മളെ കൂടെ ഉണ്ടായിരുന്നൊക്കെ വണ്ടികളൊന്നും ഇറക്കി കഴിഞ്ഞിട്ടില്ല. ഈ വണ്ടിയൊക്കെ പകുതി ഇപ്പോഴും ബാക്കിയുണ്ട്. അതിൻ്റെ അപ്പുറത്തെ വണ്ടിയിലും ഉണ്ട് സാധനം. ഇറക്കി കഴിഞ്ഞില്ല. ചില സെയിൽ അനുസരിച്ച്, കച്ചവടം അനുസരിച്ചാണ് സാധനം ഇറങ്ങല്. അതൊക്കെ പായിട്ട് ഇങ്ങനെ വെച്ചിങ്ങനെ ഇറക്കിയിട്ടില്ല. അപ്പോൾ അതാണ് നമ്മളെ കട, ശ്രീ സായിറാം ആൻഡ് കമ്പനി, അതാണ് കട. അപ്പം നമ്മളെ ലോഡ് ഇറക്കി കഴിഞ്ഞു. 80 ഉറുപ്പ്യാണ് നമ്മളെ വാടക ഈ ലോഡിനുള്ളത്. അതൊന്നും ഒക്കൂല, പക്ഷേ നമുക്ക് ഓട്ടം കൂടെ കൂടുതലുണ്ട്. വാടക വളരെ കുറവാണ്. ലോറിൻ്റെ വാടക വെച്ച് ബാക്കിയെല്ലാം മേലക്കാണ്, ലോറിൻ്റെ വാടക മാത്രം താഴേക്കാണ്.
അവിടെ മനസ്സിലായില്ലേ?
അപ്പോൾ അതാ ഈ ഒരു 1 2 3 4 5 ചാക്കും കൂടി ഇറക്കിയാൽ നമ്മളെ വണ്ടി കാലിയായി.
താൽക്കാലികം ഒന്ന് വാങ്ങി. പിന്നെ ആൻ പോസ്റ്റിന്ന് 100 ആമ്പിയറിന്റെ
അതേ റൂമിൽ ഇറക്കി വെക്കും. അപ്പം നമ്മൾ വാടക വാങ്ങണം, ഓഫീസിൽ പോകണം, അടുത്ത ലോഡ് നാട്ടിലേക്ക് നോക്കണം.
ഇനി മഞ്ചേരി ആന്ത്രോണില് വരുമ്പോ ഇപ്പൊ ഞാൻ നിൽക്കുന്ന
അപ്പോൾ നമ്മളെ ഈ വീഡിയോ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.
നമ്മൾ നാളെ ആ കമ്പ്യൂട്ടറിന്റെ വയറ്
അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഭയങ്കര. ഞങ്ങള് 12 മണിക്ക് എടുത്തിട്ട് ബസ്സിലെ ചെക്ക്.